ഗ്രോസ് മീറ്ററിംഗ് വരാൻ പോകുന്നു എന്ന വാർത്ത കേൾക്കുന്നത്. എന്താണ് സോളാറിന്റെ ബില്ലിംഗ് രീതികൾ? മൂന്ന് തരത്തിലുള്ള ബില്ലിംഗ് രീതികളാണുള്ളത്. ഒന്ന് നെറ്റ് മീറ്ററിംഗ്, രണ്ട് നെറ്റ് ബില്ലിംഗ്, മൂന്ന് ഗ്രോസ് മീറ്ററിംഗ്. നെറ്റ് മീറ്ററിംഗ് എന്താണെന്ന് നോക്കാം. നെറ്റ് എന്നത് കൊടുക്കൽ വാങ്ങലിന്റെ മിച്ചം എന്നാണ്. മീറ്ററിംഗ് എന്ന് വെച്ചാൽ അളവെന്നർത്ഥം. നീക്കി ബാക്കി രൂപയിലല്ല അളവിൽ രേഖപ്പെടുത്തുന്നു. അതായത് പകൽ കൊടുക്കുന്ന യൂണിറ്റിന് തുല്യമായ വൈദ്യുതി രാത്രി തിരികെ തരുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് ഒരു മാസം അറുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു വീട്ടിലെ അഞ്ഞൂറ് യൂണിറ്റ് സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. ഉപയോഗിച്ച വൈദ്യുതിയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കുറയ്ക്കുന്നു. അറുന്നൂറ് യൂണിറ്റിൽ നിന്ന് അഞ്ഞൂറ് യൂണിറ്റ് കുറയ്ക്കുമ്പോൾ നൂറ് യൂണിറ്റ്. കൂടുതലായി നൂറ് യൂണിറ്റ് ഉപയോഗിച്ച വൈദ്യുതിയുടെ ചാർജ് മാത്രം കെ എസ് ഇ ബിക്ക് കൊടുത്താൽ മതി. സോളാറിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ മിച്ചമുള്ള വൈദ്യുതി അടുത്ത മാസം ഉപയോഗിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഉപയോഗം അറുന്നൂറ് യൂണിറ്റ്, സോളാർ ഉൽപ്പാദനം അഞ്ഞൂറ് യൂണിറ്റ്, കൂടുതലായി ഉപയോഗിച്ചത് നൂറ് യൂണിറ്റ്. ശരാശരി ഏഴ് രൂപ വെച്ച്.